നമസ്കാരം. മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികൾ തുടങ്ങുന്ന തീവട്ടികൾ മാധ്യമ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പിന്നിൽ. ഇപ്പോൾ ചാനലുകളുടെ പ്രളയകാലമാണ്. ആർക്കും channel തുടങ്ങാമെന്ന ആഗ്രഹമാണ്. ഓൺലൈൻ channel തുടങ്ങുമ്പോഴത്തെ അത്ര എളുപ്പമല്ല ഒരു സാറ്റലൈറ്റ് channel തുടങ്ങാൻ. അപ്പോൾ അതിന് കോടികളുടെ നിക്ഷേപം വേണം. അത്രയ്ക്ക് ആസ്തിയുള്ള തീവട്ടിക്കൊള്ളക്കാർ പണം മുടക്കാൻ വേണം. എല്ലാവരെയുമല്ല ഈ തീവട്ടിക്കാർ എന്ന് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന പുതിയ ചില ചാനലുകളും അതിൻ്റെ ഉദയവും അസ്തമയവുമെല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇതുപോലുള്ള സകല തീവട്ടികളും മാധ്യമ മേഖല തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പൂട്ടിക്കെട്ടിയ എത്രയോ ചാനലുകളിൽ ഒന്നാണ് ഫോർത്ത് എന്ന channel. നമ്മൾ കണ്ടതാണ്. Kerala ത്തിലെ ഒട്ടുമിക്ക വാർത്താ ചാനലുകളിൽ നിന്ന് 300-ലധികം പേരെ വലിയ ശമ്പളം വാഗ്ദാനം ചെയ്ത് റിക്രൂട്ട് ചെയ്തിരുന്നു ഈ channel. ചാനലിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൻ്റെ ലൈസൻസ് പോലും കിട്ടുന്നതിന് മുമ്പായിരുന്നു ഇതെല്ലാം നടത്തിയത് എന്നുള്ളതാണ്. ഓൺലൈൻ ചാനലായി കുറേ നാൾ പ്രവർത്തിച്ച ശേഷം കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇത് ചാനലായി മാറി അവസാനം പൂട്ടിക്കെട്ടുകയും ചെയ്തു. ചാനലിൻ്റെ പേരിലും കോടികളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെലവഴിച്ചത്. സൊസൈറ്റിയുടെ ഉൽപ്പന്നങ്ങളുടെ പ്രചരണാർത്ഥം താരങ്ങളെ ഉപയോഗിച്ച് പരസ്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു farmfed. ഫാംഫെഡിന് Kerala ത്തിലും തമിഴ്നാട്ടിലുമൊക്കെയായി ഏകദേശം 16 ശാഖകളുമുണ്ട്. എന്നാൽ കുറേ നാളുകളായി നിക്ഷേപം നടത്തിയവർക്ക് ലാഭവിഹിതമോ പണമോ തിരികെ നൽകിയിരുന്നില്ല ഈ ഫാം ഫെഡുകാർ. അവരുടെ കീഴിലുള്ളതാണ് ഈ ഫോർത്ത് എന്ന് പറയപ്പെടുന്ന സ്ഥാപനം. ഈ സഹകരണ സൊസൈറ്റിയായിട്ടുള്ള farmfed, അതായത് Southern Green Farming and Marketing Multi State Cooperative Society എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥാപനം നടത്തിപ്പോന്ന ഒരു ചാനലാണ് ഈ ഫോർത്ത് എന്ന് പറയുന്നത്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന കാർഷിക സഹകരണ സൊസൈറ്റിയാണ് ഈ farmfed എന്ന് പറയപ്പെടുന്നത്. Kerala ത്തിലും ചെന്നൈയിലുമായിട്ട് 16 ശാഖകൾ തുറന്നാണ് പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചത് ഈ തട്ടിപ്പ് വീരന്മാർ. Kerala ത്തിലെ ആദ്യ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റി എന്നായിരുന്നു ഇവരുടെ അവകാശവാദവും. 12% പലിശ വാഗ്ദാനം ചെയ്ത് ഏകദേശം 390 കോടിയിലേറെ രൂപയാണ് സ്വരൂപിച്ചത്. എന്നാൽ 2 വർഷം പിന്നിട്ടിട്ടും പലിശയോ മുതലോ ലഭിക്കാതായതോടെ നിക്ഷേപകർ പരാതിപ്പെടുകയായിരുന്നു. ഈ പണമെല്ലാം അവർ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വകമാറ്റി റിയൽ എസ്റ്റേറ്റും മറ്റുമൊക്കെ നടത്തി. ഇതിനിടെയാണ് 2 വർഷത്തോളം ഇവർ ഈ channel എന്ന് പറയുന്ന പരിപാടിയുമായി എൻ്റെ പ്രവർത്തനം നടത്തിയത്. മുൻനിര മാധ്യമ പ്രവർത്തകർക്ക് ലക്ഷങ്ങളായിരുന്നു ശമ്പളം. എന്നാൽ കെടുകാര്യസ്ഥതകൾ കൊണ്ട് ഈ സ്ഥാപനം തകർന്ന് തരിപ്പണമായി പോയി. ചെയർമാനെയും MDയെയും ഒക്കെ സാമ്പത്തിക തട്ടിപ്പിനാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. The fourth എന്ന ചാനലടക്കം തുടങ്ങി ഇവർ കോടികൾ പലതരത്തിൽ വഴിമാറ്റി ചെലവഴിച്ചിരുന്നു. ഇപ്പോൾ അവസാനം the fourth പൂട്ടുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയതിന് farmfed ചെയർമാൻ രാജേഷ് പിള്ളയെയും ഒപ്പം തന്നെ MD ആയിട്ടുള്ള അഖിൽ ഫ്രാൻസിസിനെയുമാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു പോയത്. അത് നമ്മൾ കണ്ട കാഴ്ചയാണ്.
പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ farmfed നിക്ഷേപ തട്ടിപ്പിൽ ഇരയായത് 7000-ത്തോളം വരുന്ന നിക്ഷേപകരായിരുന്നു. ആ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് പറയപ്പെടുന്ന 450 കോടി രൂപ കടന്നേക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 250 കോടി രൂപ തട്ടിയെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരമെങ്കിലും 14 ജില്ലകളിലെ 16 ശാഖകളിലായിട്ട് 7000-ത്തോളം അംഗങ്ങൾ വലിയ തുകകൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിനുമില്ലാത്ത ആകർഷകമായിട്ടുള്ള പലിശ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു farmfed നിക്ഷേപകരെ കുടുക്കിയത് പോലും. 12% പലിശയായിരുന്നു ആദ്യം ഇവർ പറഞ്ഞത്. പിന്നീടത് 14% മാറ്റി. പലിശ ഇനത്തിൽ മാത്രം 10ഉം 20ഉം ലക്ഷം കിട്ടിയവരുണ്ട്. ഇത് കൂടുതൽ തുക ഇടാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. 12.5% പലിശ വാഗ്ദാനത്തിൽ വീണ് 5 കോടി രൂപ വരെ നിക്ഷേപിച്ചവർ വരെ ഉണ്ട്. ദേശസാൽകൃത ബാങ്കുകളിൽ വളരെ കാലങ്ങളായി നിക്ഷേപിച്ചിരുന്ന തുക ഫാം ഫണ്ടിലേക്ക് മാറ്റിയവർ അതിനേക്കാളേറെ. 6 മാസം മുമ്പ് വരെ പലിശ കൃത്യമായി നൽകിയിരുന്നുവെന്ന് നിക്ഷേപകർ പറയുമ്പോഴും 2008-ലാണ് ഈ farmfed, അതായത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ Southern Green Farming and Marketing Multi State Cooperative Society ആയിട്ട് ആരംഭിക്കുന്നത്. ഫാം ഫെഡിൻ്റെ തൃശ്ശൂർ ഗുരുവായൂർ ശാഖയിലെ ഏകദേശം 9 ജീവനക്കാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായിട്ട് 5 കോടിയോളം രൂപയാണ് നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ്. 1100 നിക്ഷേപകരുണ്ടായിരുന്ന ശാഖയിൽ 70 കോടിയോളം രൂപ പിരിച്ചെടുത്തു എന്നുള്ള കണക്കുകളും പുറത്തു വരുന്നുണ്ട്. സംഘടിപ്പിക്കുന്ന നിക്ഷേപത്തിൻ്റെ കമ്മീഷനായി ലഭിച്ച തുക അത് ജീവനക്കാർ ഫാം ഫെഡിൽ തന്നെയാണ് നിക്ഷേപിച്ചത് എന്നതും ഒരു പ്രത്യേകതയാണ്. കൃത്യമായി പലിശ ലഭിച്ചതോടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അവർ ഇതിനകത്ത് നിക്ഷേപകരാക്കി കൊണ്ടുവന്നു. കച്ചവടം പൊളിഞ്ഞു. നിക്ഷേപമായി വാങ്ങിയ പണം റിയൽ എസ്റ്റേറ്റിലേക്ക് മറിച്ചതാണ് ഫാം ഫെഡിൻ്റെ പെട്ടെന്നുള്ള തകർച്ചയ്ക്ക് കാരണമെന്നാണ് സൂചനകൾ നൽകുന്നത്. വയനാട്, തൃശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലായിട്ട് ചെമ്മീൻ, ഇഞ്ചി, കുരുമുളക്, വാഴ കൃഷികൾക്കായിട്ട് ഏകദേശം 7 കോടി രൂപ മുടക്കിയെങ്കിലും വരുമാനമൊന്നും ലഭിച്ചില്ല. ആകെ ലഭിച്ചത് 5 ലക്ഷം രൂപ മാത്രം. ചെമ്മീൻ മോഷണം പോയി എന്നും കുരുമുളകിന് കേടുബാധിച്ചുവെന്നും ഇഞ്ചി ചീഞ്ഞു പോയെന്നുമാണ് ആഭ്യന്തര ഓഡിറ്റിൽ തന്നെ ഇവർ ചൂണ്ടിക്കാണിച്ച് തട്ടിപ്പ് നടത്തിയത്. വയനാട്ടിൽ തോട്ടമൊരുക്കുവാൻ 2.5 ഏക്കർ ഭൂമി വാങ്ങുന്നതിന് 3.75 കോടി രൂപ നൽകിയെങ്കിലും ഈ 50 സെന്റിന്റെ മാത്രമേ രജിസ്ട്രേഷൻ നടന്നുള്ളൂ എന്നുള്ളതാണ്. ബാക്കി 2.5 ഏക്കർ നിയമക്കുരുക്കിൽപ്പെട്ടു. ഇടുക്കി കുട്ടിക്കാനത്ത് തേയിലത്തോട്ടവും ഏലത്തോട്ടവും വാങ്ങിയതിലും പണിപറ്റി. 52 കോടി മുടക്കി 512 ഏക്കർ വാങ്ങാം എന്നായിരുന്നു പദ്ധതി. പക്ഷേ 269 ഏക്കർ മാത്രമേ ലഭിച്ചുള്ളൂ. ഇത് വിറ്റ് നിക്ഷേപകർക്ക് പണം നൽകാൻ ശ്രമിച്ചുവെങ്കിലും നഷ്ടത്തിലാണ് അതും കലാശിച്ചത് എന്നുള്ളതാണ്. ഇങ്ങനെ പലതരത്തിൽ വെല്ലുവിളികൾ നേരിടുകയാണ് farmfed. 1 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ നിക്ഷേപിച്ചവരുണ്ട് കൂട്ടത്തിൽ. കല്യാണങ്ങൾക്കും വീട് നിർമ്മാണങ്ങൾക്കും സ്വരുക്കൂട്ടി വച്ച തുക നഷ്ടപ്പെട്ടവർ ഏറെയാണ്. ദേശീയപാതയ്ക്ക് സ്ഥലം വിട്ടു നൽകിയപ്പോൾ ലഭിച്ച തുക അടക്കം നിക്ഷേപിച്ചവർ ഇതിനകത്തുണ്ട്.
Kerala ത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ farmfed ഇനെതിരെ നേരത്തെയും നിക്ഷേപകർ പരാതി നൽകിയിരുന്നുവെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസെടുക്കുന്നത് വൈകിപ്പിക്കുകയായിരുന്നു ഇവർ. ഇത്തരത്തിൽ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികൾ ആരംഭിക്കുകയും അതിലൂടെ ചാനലുകൾ അടക്കം പ്രവർത്തിപ്പിക്കുകയും ചെയ്യപ്പെടുന്ന തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാർ എപ്പോഴും പോലീസിനെയും അണികളെയും കൂട്ടുപിടിക്കാറുണ്ട്. അവർക്ക് നക്കാപ്പിച്ച കൊടുത്ത് ഇവരോടൊപ്പം ചേർത്ത് നിർത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള ചാനലുകളും ഇതുപോലുള്ള മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികളും കൂണുപോലെ മുളച്ചു പൊങ്ങുമ്പോഴും അതിന് ഒത്താശ ചെയ്യുന്നത് ഇവിടുത്തെ പോലീസ് ഏമാന്മാരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പ് വീരന്മാർ ഇവിടെ കൊഴുത്തു വളരുന്നതും. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വലിയ തോതിൽ നിക്ഷേപം സമാഹരിച്ചിരുന്നു. ഇവർക്കെല്ലാം നിലവിൽ പണം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. പോലീസിലോ മാധ്യമങ്ങളിലോ വിവരമറിയിച്ചാൽ പണം തിരികെ ലഭിക്കില്ല എന്ന് സൊസൈറ്റി അധികൃതർ ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഭീഷണിപ്പെടുത്തിയതിനാൽ പലരും പരാതി നൽകാൻ മടിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് വരെ ഇപ്പോൾ ഇത്രയും വൈകിയത്. ഇനി മറ്റൊരു ധനകാര്യ സ്ഥാപനവും നൽകാത്ത ആകർഷകമായിട്ടുള്ള പലിശയാണ് ഈ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികൾ തഴച്ചു വളരാൻ കാരണം. ഇനിയും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത് പൂട്ടിക്കെട്ടാൻ പോകുന്ന അത്തരത്തിലുള്ള സ്ഥാപനങ്ങളാണ്. മുൻപും പല ചാനലുകളും വിസ്മയ പോലുള്ള ചാനലുകളടക്കം കോടികൾ നേട്ടം കൊയ്യാമെന്നൊക്കെ പറഞ്ഞ് ആരംഭിച്ചുവെങ്കിലും അവസാനം പാതി വഴിയിൽ അത് ഉപേക്ഷിക്കേണ്ടി വന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഫോർത്തും പൂട്ടിക്കെട്ടി പോകുമ്പോൾ അടുത്ത ചില അഴകിയ രാവണന്മാരുടെ ഉടമസ്ഥതയിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമവും താമസിയാതെ പൂട്ടിക്കെട്ടും. കൊട്ടാരക്കരയിലെ മൂത്രപ്പുര കിട്ടുണ്ണി എന്ന പേര് മാറ്റാൻ വേണ്ടിയിട്ട് ആ മഹാൻ എന്തൊക്കെ ചെയ്തു എന്നറിയാമോ? സിനിമാ പിടുത്തം നടത്തി ലക്ഷങ്ങൾ കൈപൊള്ളി. സിനിമാക്കാരെ വീട്ടിൽ കൊണ്ടുവന്ന് പേര് നേടാൻ നോക്കി, അതും പൊളിഞ്ഞു പാളീസായി. എന്നിട്ടിപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മലയാളത്തിൻ്റെ എണ്ണം പറഞ്ഞ മാധ്യമപ്രവർത്തകരെ കൂടെ കൂട്ടി തുടങ്ങിയിരിക്കുന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനം, അതും ഒരു സാറ്റലൈറ്റ് ചാനലാക്കുവാനുള്ള തത്രപ്പാടിലാണ് ഈ കിട്ടുണ്ണി. പക്ഷേ അതിനു മുൻപ് തന്നെ ഫോർത്തിന് വീണതുപോലെ ഒരു പൂട്ട് ഇതിനും വീഴും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികൾ തുടങ്ങുന്ന തീവട്ടികളുണ്ടല്ലോ, അവർ ഈ മാധ്യമ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പിന്നിൽ ആരും ഇവന്മാരുടെ തട്ടിപ്പുകൾ വാർത്തയാക്കില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. തീവട്ടിക്കൊള്ളക്കാരുടെ ഒരു സങ്കേതമാണ് ഈ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികൾ എന്ന് പറയപ്പെടുന്നത്. കാരണം അധിക പലിശ ലഭിക്കുമെന്ന അത്യാഗ്രഹമാണ് ഇതിൽ നിക്ഷേപിക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സർക്കാർ ബാങ്കിംഗ് മേഖലയിലെ നിയമങ്ങൾ കുറച്ചുകൂടി കർക്കശമാക്കേണ്ടിയിരിക്കുന്നു ഇനിയെങ്കിലും. എങ്കിൽ മാത്രമേ ഈ തട്ടിപ്പുകാരെ ഇരുമ്പഴിക്കുള്ളിൽ ആക്കാൻ കഴിയൂ. നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അതായത് ഈ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികളിൽ അധിക പലിശ കിട്ടുമെന്ന ആക്രാന്തത്താൽ നിക്ഷേപിക്കാതിരിക്കുക. സുരക്ഷിതമായ സർക്കാർ അനുവദിക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ പണം നിക്ഷേപിക്കുക.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.